ഇന്നും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന നാരായണീയം പഠിച്ചിട്ടുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം, അല്ലാത്തവർക്കും ഇനി പറയുന്ന ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാന, യേശുദാസിന്റെ തന്റെ ജീവിതത്തിലെ ഗ്രഹദോഷങ്ങൾ മാറാൻ വേണ്ടി, ജീവിതത്തിലെ നിത്യ ദുഃഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, മെറ്റീരിയൽ ലൈഫ് തന്നെയാണ്, അതിൽ കാണുന്ന ഓരോരോ ടെൻഷൻസ് അതൊക്കെ മാറാൻ വേണ്ടി ദിവ്യ അനുഭവത്തെ തരുന്ന ഒരേ ഒരു ദേവനാണ് ഈ ലോകത്തിന്റെ എന്ന് വേണം പറയാൻ ഗുരുവായൂരപ്പൻ. നമസ്കാരം, PERIKAMANA ശ്രീനാഥ നമ്പൂതിരിയാണ്. നിങ്ങൾ ആദ്യം വായിച്ചതുപോലെ തന്നെ വ്യാഴപ്രസാദം ഗുരുവായൂരപ്പ വചനത്തിലൂടെ, അതുപോലെ തന്നെ വ്യാഴം എന്നുള്ള സർവേശ്വരകാരകന്റെ ആ ഒരു പകർച്ച ഈ ഒക്ടോബർ 18-ന് നടക്കുന്ന സമയത്ത് ഈ തുലാവം ഒന്നോട് കൂടിയിട്ട് ജീവിതത്തിൽ എങ്ങനെയൊക്കെ നമുക്ക് ധന്യമായിട്ട് നീങ്ങാൻ സാധിക്കാം, എങ്ങനെയൊക്കെ ഭഗവത് വിചാരത്തോടു കൂടി നീങ്ങാം, അതുവഴി നമുക്ക് ഗ്രഹേശ്വരന്മാരുടെ ബലം എങ്ങനെ വർദ്ധിപ്പിക്കാം, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ചിന്തിക്കാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഗുരുവായൂരപ്പൻ എന്നുള്ളത് സർവേശ്വരകാരകനായ ഗുരുവും വായുവും ചേർന്നിട്ടുള്ള ആ ഒരു സങ്കല്പം തന്നെയാണ് ആ പേരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുക. എങ്കിൽ തന്നെ ഈ ആദിനാരായണ സങ്കല്പത്തിലുള്ള ഈ ഗുരുവായൂരപ്പൻ എന്നുള്ള കൃഷ്ണ തത്വം ആണ് സാത്യന്തികമായ തലത്തിൽ നമുക്ക് ഗീതോപദേശത്തിലൂടെയും മറ്റ് പല പ്രകാരത്തിലും ആ പുരാണത്തിൽ കൃഷ്ണചരിതത്തെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിലൊക്കെ ഉടനീളം മറ്റുള്ള പുരാണങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക നമ്മുടെ കർമ്മവാസനകൾ നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെയൊക്കെ പരിണമിക്കുന്നു, അതുവഴി നമ്മുടെ ജീവിതത്തിലെ ക്ലേശങ്ങൾ, അതായത് ആദിഭൗതികം ആദിദൈവികം ആധ്യാത്മികമായിട്ടുള്ള ക്ലേശങ്ങൾ, അതായത് നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ന് ഈ മെറ്റീരിയൽ ലൈഫിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻസ് ഉണ്ടാവുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വരിക, ഇതൊക്കെ ആ പുരാണങ്ങൾ പരാമർശിക്കുന്നത് കൊണ്ടാണ് ഇന്നും നമ്മൾ അതിനെ ചിന്തിച്ച് അനവധി ആൾക്കാരാണ് പുരാണങ്ങളെ ആശ്രയിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം വിഡ്ഢികളല്ല. കാര്യം ആ വാക്ക് തന്നെ നമുക്ക് ഒന്ന് പദം തിരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. പുരാണേഷു അപി നവം എന്നാണ് പറയുക. ഇന്നും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന മനുഷ്യ ജീവിതത്തിന്റെ ആ ഒരു ഘടനയിൽപ്പെട്ടിട്ടുള്ള പല തിയറികളാണ് ഇവിടെ കാണാൻ സാധിക്കുക. അതാണ് ശരിക്കും യാഥാർത്ഥത്തിൽ പുരാണം മനുഷ്യ നന്മയ്ക്ക് എന്ന് പറയാൻ കാരണം. അത് പറയാൻ കാരണം ഇവിടെ അതൊക്കെ നമ്മുടെ ഈ ഒരു വ്യാഴം എന്നുള്ള ഗ്രഹവുമായിട്ട് അതിൽ ധാരാളം സ്ഥലത്ത് സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നത് കാണാം. അതിന്റെ ഒരു ഘട്ടത്തിലാണ് ഈ കൃഷ്ണസങ്കല്പം എന്നുള്ളത് ആദിനാരായണൻ എന്നുള്ള വാസുദേവനായിട്ടും ഈ പ്രപഞ്ചം ഒന്നൊട്ടുക്കും ആ ഒരു നാരായണന്റെ അംശമായിട്ടുള്ള ഒരു കൃത്യമായ ഒരു ചിത്രീകരണത്തിന്റെ ഇടയിൽ ഈ നവഗ്രഹങ്ങളും അതോടൊപ്പം തന്നെ സൂര്യചന്ദ്രാദികളും ഒക്കെ അടങ്ങുന്ന ബ്രഹ്മം ആണ് എന്നൊരു കൽപ്പത്തിലേക്കാണ് പോവുക. അതിന്റെ ഒരു പ്രത്യക്ഷ ഒരു പ്രതീക സ്വഭാവത്തിലുള്ള ഒരേ ഒരു മൂർത്തി നമുക്ക് കാണാൻ സാധിക്കുക ഗുരുവായൂരപ്പൻ മാത്രമാണ്. ഇപ്പോൾ മേൽപ്പത്തൂര് പറഞ്ഞിട്ടുള്ള നാരായണീയം പഠിച്ചിട്ടുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം, അല്ലാത്തവർക്കും ഇനി പറയുന്ന ബ്രഹ്മൈവ സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാന, യേശുദാസിന്റെ പാട്ടിൽ തന്നെ ധാരാളം പ്രയോഗിച്ചിട്ടുള്ള വാക്കുകളാണ്. അത് ഭട്ടതിരിപ്പാട് എന്നുള്ള ആ മഹാഭക്തൻ തന്റെ ജീവിതത്തിലെ ഗ്രഹദോഷങ്ങൾ മാറാൻ വേണ്ടി, ജീവിതത്തിലെ നിത്യദുഃഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളിന്ന് പറയുന്ന മെറ്റീരിയൽ ലൈഫ് തന്നെയാണ്, അതിൽ കാണുന്ന ഓരോരോ ടെൻഷൻസ് അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ആ ഗുരുവായൂരപ്പനെ ഭജിച്ചു എന്നുള്ളതാണ്. അത് അത്രയധികം കാലമായിട്ടുള്ളതല്ല, 400-ൽ അധികം വർഷം ആയിട്ടില്ല അതിന് എന്നാണ്. അത്ര അടുത്ത കാലത്ത് തന്നെ നമ്മുടെ ജീവിതത്തിൽ അനുഭവം കൊണ്ട് ഇന്നും ഈ നിമിഷവും നമ്മുടെ ചിന്തിക്കുന്ന മാത്രയിൽ നമ്മുടെ മനസ്സിൽ കുളിർമയായിക്കൊണ്ടുള്ള ദിവ്യ അനുഭവത്തെ തരുന്ന ഒരേ ഒരു ദേവനാണ് ഈ ലോകത്തിന്റെ എന്ന് വേണം പറയാൻ ഗുരുവായൂരപ്പൻ. അങ്ങനെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുന്ന ഒരേ ഒരു ഗ്രഹം ഗുരുവായൂരപ്പനാണ്, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ ചിന്തിക്കുന്നത് വ്യാഴം. അങ്ങനെ വേണം എല്ലാ ഈശ്വരന്മാർക്കും ഉപരി ആയിട്ടാണ് ഈ ഗുരുവായൂരപ്പനെയും കാണുക. മറ്റുള്ള ദേവന്മാരെ പോലെയല്ല. പ്രത്യേകിച്ച് ഇപ്പോൾ മറ്റുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അനവധി ക്ഷേത്രങ്ങളിലും അനവധി ആൾക്കാരുടെ ഭവനങ്ങളിലൊക്കെ ജ്യോതിഷം, രാശി, താമ്പൂല പ്രശ്നങ്ങളൊക്കെ നിശ്ചയിക്കുന്ന സമയത്ത് ഒന്നാമത്തെ ഒരു വഴിപാട് ആദ്യം പറഞ്ഞു തുടങ്ങുക ഗുരുവായൂരപ്പനാണ്. അത് കാരണം എന്താ? കർമ്മണ കർമ്മ നിർഹാര, കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ആത്മതൃപ്തി ഉണ്ടാവുക എന്നുള്ളതാണ്. അത് അനവധി സ്ഥലത്തായിട്ട് ഗുരുവായൂരപ്പന്റെ സ്തുതികളിലും നാരായണത്തിലൊക്കെ കാണാം. നിഷ്കാമം നിയതഃ സ്വധർമ്മചരണം, ആ മനുഷ്യ ജീവിതത്തിന്റെ ഒരു ധർമ്മം ഉണ്ട്, അതിനെയാണ് സത്യത്തിൽ ഈ ഗുരുവായൂരപ്പ ഭജനത്തോടു കൂടി നമുക്ക് പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കുക. മനുഷ്യ ജീവിതത്തിൽ ഈ ഭഗവാനെ ചിന്തിക്കുന്നതിന് കലിയുഗത്തിൽ നാരായണ എന്നുള്ള മഹാമന്ത്രം മാത്രമേ വേണ്ടൂ. നമുക്കറിയാം, നിങ്ങൾ ഗുരുവായൂരപ്പന്റെ ആ നടയിലേക്ക് എത്തണ്ട, ഇപ്പോഴെല്ലാ സമയത്തും തിരക്കാണ്. ആ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടുന്ന് തിരക്ക് അനുഭവപ്പെടുന്നതാണ്. അവിടുന്ന് മുതൽ ഈ നാമജപത്തിന്റെ ഒരു ലഹരിയാണെങ്കിൽ അവിടം കൊണ്ട് അനവധി ആൾക്കാരുടെ രോഗങ്ങൾ മുക്തമാകുന്നു. അവിടെ ഒന്ന് ദർശിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ ആ ഒരു സ്മരണ മാത്രം നമ്മുടെ ദുഃഖങ്ങൾ ക്ലേശങ്ങളില്ലാണ്ടാക്കുന്ന ആ ഒരു എനർജിയാണ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കേണ്ടത്. ആത്മാർത്ഥമായിട്ടുള്ള ഒരു മനസ്സിൽ കളങ്കമില്ലാതെ കണ്ട് എന്റെ ഈശ്വരൻ എന്ന ബോധത്തിൽ എന്റെ ഉള്ളിലുള്ള ഒരു എനർജി തന്നെയാണ് ഈ ഗുരുവായൂരപ്പൻ. അങ്ങനെ എത്രയോ കോടാനുകോടി ഭക്തന്മാർ ഒരു ബിന്ദുവിൽ അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിൽ അത് ക്രിയേറ്റ് ചെയ്തത് കൊണ്ടാണ് അത്രയധികം പ്രാധാന്യം ഈ ലോകമെമ്പാടും അതിന്റെ ഒരു ഔറയാണ് സഞ്ചരിക്കുന്നത്.
ഇതൊക്കെ ഇന്നത്തെ കാലത്ത് തന്നെ നമുക്ക് ശാസ്ത്രീയമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, ആ ഒരു പേര് കേൾക്കുമ്പോഴുള്ള നമ്മുടെ ഒരു പോസിറ്റീവ്. അതുപോലെ തന്നെ ഈ വ്യാഴം ചാരവശാൽ മാറുന്ന സന്ദർഭത്തിൽ എല്ലാവർക്കും ഗുരുവായൂരപ്പനെ ഭജിക്കുന്നത് കൊണ്ട് കേവലം ഒരു നാമജപം കൊണ്ട് മാത്രം ഈ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുമെന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഭഗവാനെ മാത്രമേ സാധിക്കുള്ളൂ. അതിനുള്ള കാരണമാണ് ഗുരുവായൂരപ്പൻ മാത്രമാണ് സർവഗ്രഹരൂപി പരാത് പരഹ. ഇങ്ങനെ ഒരു വാക്ക് നമുക്ക് ഈ അഷ്ടോത്തരത്തിലാണ് ആ വാക്ക് കാണാൻ സാധിക്കുക. സർവഗ്രഹരൂപി എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കേൾക്കുമ്പോഴറിയാം, എല്ലാ ഗ്രഹങ്ങളുടെയും രൂപത്തോടു കൂടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതായ കേന്ദ്രമായ ഒരു ശക്തിയാണ് ഈ ഗുരുവായൂരപ്പൻ എന്നുള്ള സത്യം. അതിനെ ചിന്തിക്കുന്നതോടുകൂടി ഈ ലോകത്തെ തന്നെ ഊർജ്ജസ്വലമാക്കുന്ന വ്യാഴം എന്നുള്ള സർവേശ്വരകാരകൻ നമ്മിലേക്ക് വേണ്ടതുപോലെ അനുകൂലിച്ച് പ്രവർത്തിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്തേ, ഈ ഒരു ചിന്തയിൽ നമ്മൾ നീങ്ങുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ നമുക്ക് ചുറ്റുപാടിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഒക്ടോബർ 18-ന് തുലാവം 1-ാം തീയതി ഏറ്റവും വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. ഗുരുവായൂരടുത്തുള്ളവരൊക്കെ ഗുരുവായൂർ പോയി തൊഴും എന്നുള്ളതിൽ സംശയമില്ല. മറ്റുള്ളവർക്കൊക്കെ ഇപ്പം എല്ലാവർക്കും എത്താനൊന്നും സാധിക്കില്ല. ലോകമെമ്പാടും ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രങ്ങളും കൃഷ്ണക്ഷേത്രങ്ങളും വീട്ടിൽ നിത്യം ഗുരുവായൂരപ്പന് പാലും പഴവും വെച്ച് പൂജിക്കുന്ന അമ്മമാരും ഭാഗവതം ഒരധ്യായം പാരായണം ചെയ്യുന്ന അമ്മമാരും ഇങ്ങനെ കൃഷ്ണതത്വം എന്നുള്ളതിനെ നമ്മൾ ഒന്നും കൂടി മനസ്സിലാക്കുമ്പോൾ കൃഷ്ണൻ എന്നുള്ളത് ഒരിക്കലും ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒരു തത്വമാണ്, അല്ലാതെ ഒരു ക്യാരക്ടറിനെ ഇത്രയധികം ഡെവലപ്പ് ചെയ്തതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിൽ നാരായണ മഹാമന്ത്രം കൊണ്ട് തന്നെ ഈ ഒരു വ്യാഴമാറ്റത്തിലൂടെ തന്നെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ദിവ്യ അനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന് നിങ്ങളുടെ നന്മയിലേക്ക് വേണ്ടി ഇത് ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി, നമസ്കാരം.